ഘടോൽകചൻ. പാണ്ഡവരിൽ രണ്ടാമനായ ഭീമന് രാക്ഷസിയായ ഹിഡുംബിയിൽ ജനിച്ച പുത്രനാണ് ഘടോൽകചൻ. അരക്കില്ലം കത്തി നശിച്ചപ്പോൾ പാണ്ഡവർ കുന്തിദേവിയോടൊന്നിച്ച് രക്ഷപ്പെട്ട് ഒരു കാട്ടിലെത്തി. ഹിഡുംബൻ എന്ന രാക്ഷസൻ പാണ്ഡവരെ കണ്ട് തന്റെ സഹോദരിയായ ഹിഡുംബിയെ പാണ്ഡവരെ ഭക്ഷണത്തിനായി കൊണ്ടുവരാൻ പറഞ്ഞയച്ചു. സുന്ദരിയായ ഒരു സ്ത്രീയുടെ വേഷത്തിൽ പാണ്ഡവരുടെ അടുക്കലെത്തിയ ഹിഡുംബി ഭീമനിൽ ആകൃഷ്ടയായി പ്രണയം അഭ്യർത്ഥിച്ചു. ഭീമൻ അത് നിരസിക്കുകയും ചെയ്തു. പിന്നീട് ഭീമനും ഹിഡുംബനും തമ്മിൽ ദ്വന്ദ്വയുദ്ധം നടക്കുകയും ഭീമൻ ആ രാക്ഷസനെ വധിക്കുകയും ചെയ്തു. പിന്നീട് ഹിഡുംബി കുന്തിദേവിയെ സമീപിച്ച് ഭീമനെ വിവാഹം ചെയ്തു തരാൻ അഭ്യർത്ഥിച്ചു. എന്നാൽ ഭീമനും ഹിഡുംബിയും ഒരു പുത്രൻ ജനിക്കുന്നതുവരെ ഒരുമിച്ച് ജീവിക്കാമെന്നും പുത്രൻ ജനിച്ചു കഴിഞ്ഞ് തങ്ങളിലേക്ക് തന്നെ മടങ്ങണം എന്നുമുള്ള വ്യവസ്ഥയിൽ ഭീമന് ഹിഡുംബിയെ വിവാഹം ചെയ്തു കൊടുത്തു. അങ്ങനെ ജനിച്ച പുത്രനാണ് ഘടോൽകചൻ. പിന്നീട് വ്യവസ്ഥ അനുസരിച്ച് പാണ്ഡവരോട് വിട പറയുന്ന സമയം കുന്തി ഘടോൽകചനോട് പറഞ്ഞു, നീ പാണ്ഡവരുടെ മൂത്ത പുത്രനാണ്. നീ എപ്പോഴും അവരുടെ പിന്തുണയ്ക്ക് ഉണ്ടാവണം. ആവശ്യം വരുമ്പോഴെല്ലാം ഞാൻ അവരുടെ അടുത്ത് എത്തിച്ചേരും എന്ന് ഘടോൽകചൻ മറുപടി പറഞ്ഞു. ഹിഡുംബിയുടെ സംരക്ഷണയിൽ വളർന്ന ഘടോൽകചൻ അഹിലാവതിയെയാണ് വിവാഹം ചെയ്തത്. പിന്നീട് കുരുക്ഷേത്ര യുദ്ധത്തിന്റെ പതിനാലാം നാൾ പൂർണ്ണശക്തിയോടെ ഘടോൽകചൻ കൗരവരെ ആക്രമിച്ചു. ഒടുവിൽ കർണനും ഘടോൽകചനും തമ്മിൽ ഭീകരയുദ്ധം നടന്നു. ഒരുവിധത്തിലും ഘടോൽകചനെ പരാജയപ്പെടുത്താനാവാതെ വന്ന കർണൻ അവസാന ആശ്രയമായ വേൽ പുറത്തെടുത്തു. ശക്തമായ ഈ വേൽ തന്റെ കവചകുണ്ഡലങ്ങൾക്ക് പകരം ദേവേന്ദ്രൻ നൽകിയതായിരുന്നു. അത് ആരുടെ നേർക്ക് പ്രയോഗിക്കുന്നുവോ ആ വ്യക്തി കൊല്ലപ്പെടും എന്ന് ഉറപ്പായിരുന്നു. അർജുനനു നേരെ പ്രയോഗിക്കാൻ കർണൻ കരുതിവെച്ചതായിരുന്നു ആ വേൽ. എന്നാൽ മറ്റു വഴികളില്ലാതെ അത് ഘടോൽകചനു നേരെ പ്രയോഗിച്ചു. ശക്തമായ ആ വേൽ തന്റെ മേൽ പതിച്ചു എന്നറിഞ്ഞപ്പോൾ പാണ്ഡവരെ സഹായിക്കാനുള്ള അവസാന ശ്രമം എന്നപോൽ തന്റെ ശരീരം ഭീമാകാരമാക്കിയ ഘടോൽകചൻ ആകാശത്ത് നിന്ന് ഭൂമിയിലേക്ക് പതിച്ചു. ആ നേരം ദുര്യോധനന്റെ ഒരു അക്ഷൗഹിണി സൈന്യം മുഴുവൻ ഞെരിഞ്ഞമർന്നു. തന്റെ അന്ത്യം അടുത്തു എന്നറിഞ്ഞപ്പോഴും പാണ്ഡവർക്ക് വേണ്ടി പൊരുതിയ കരുത്തനായ പോരാളിയാണ് ഘടോൽകചൻ. ആ ധീരനെ വധിച്ച ശേഷം വേൽ അന്തരീക്ഷത്തിൽ ലയിച്ചു.